നല്ല അടിപൊളി കാറ്റാണ്. മഴ വലുതായിട്ടില്ല കേട്ടോ, ചെറുതായിട്ടേ ഉള്ളൂ. ഭയങ്കര കാറ്റ്.
ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളൊക്കെയാണ്. ചെറിയ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ കുക്കിംഗ് ഇല്ല, യാതൊന്നുമില്ല കേട്ടോ. ഇപ്പം കണ്ടല്ലോ, ഭയങ്കര കാറ്റായിരുന്നു. കാറ്റും മഴയ്ക്ക് ഇന്ന് മുഴുവൻ മടിച്ച് മടിച്ചിരുന്ന് അന്നേരം വീഡിയോ എടുക്കണമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര കാറ്റും ഒക്കെ വന്നു. അപ്പോൾ പിന്നെ കറണ്ടൊക്കെ പോയി. പിന്നെ അതിന് പുറത്തുനിന്ന് ഇച്ചിരി കഴിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. നല്ല കാറ്റൊക്കെ ആയിരുന്നു, മഴയും ഉണ്ടായിരുന്നു. ഉച്ച കഴിഞ്ഞ് രാവിലെ ഉച്ച വരെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല തെളിച്ചമൊക്കെ ആയിരുന്നു. ഉച്ച കഴിഞ്ഞാണ് കാറ്റും മഴയൊക്കെ വന്നത്. അപ്പോൾ നമുക്ക് കാറ്റും മഴയൊക്കെ മാറിയിരിക്കട്ടെ, നമുക്ക് നമ്മുടെ വീഡിയോയുടെ കാര്യങ്ങൾ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒരു എന്നാ മുഖം നല്ല ഗ്ലോ ആകുന്നതും നല്ലൊരു സിറത്തിൻ്റെ ഇതാണ് എടുക്കുന്നത്. എനിക്കും സത്യം പറഞ്ഞാൽ ഈ ഫേസ് പാക്ക് ഉണ്ടാക്കുന്ന കാര്യത്തിൽ വലിയ മടിയാട്ടോ. ഉണ്ടാക്കാൻ മടിയില്ല, മുഖത്തിടാനായിട്ട് മടിയാണ്. അത് ഒരു 20 മിനിറ്റൊക്കെ മെനക്കെട്ടിരിക്കാനായിട്ട് ഭയങ്കര മടിച്ചാണ് ഞാൻ. അന്നേരം ഒന്നും ചെയ്യും, 2 ദിവസമൊക്കെ ചെയ്യും, മൂന്നാമത്തെ ദിവസം തൊട്ട് പിന്നെ ഓർക്കാം നാളെ ആട്ടെ നാളെ ആട്ടെ എന്ന് ഓർത്തുകൊണ്ട് നീട്ടി നീട്ടി വിടും. പക്ഷേ അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ നൈറ്റിൽ ഇടാനായിട്ട് നമുക്ക് ഒരുപാട് ഒന്നുമില്ല, മുഖത്തൊന്ന് തേച്ച് നമുക്ക് കഴുകി കളയണമെങ്കിൽ കഴുകി കളയാം, കഴുകി കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. മുഖത്ത് നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് രാവിലെ കഴുകി കളഞ്ഞാലും മതി. അപ്പം അങ്ങനെ ഒരു സംഭവമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഒത്തിരി സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ, നമ്മുടെ അടുക്കളയിലുള്ളതും പിന്നെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ ഉള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല. അപ്പം അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മുടെ പച്ചരി കഴുകിയ വെള്ളമാണിത്. പച്ചരി എന്ന് പറഞ്ഞാൽ സാധാ പച്ചരി കേട്ടോ. നമ്മുടെ ഇതിന് വേണ്ടി ഇനി പച്ചരി മേടിക്കാനൊന്നും ആരും പോകുന്നു വേണ്ട, നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി തന്നെ മതി. അല്ലാതെ പ്രത്യേകിച്ച് ഇനി അതല്ലാത്ത വേറെ പച്ചരി വേണമെന്നൊന്നും ആരും ചിന്തിക്കരുത്. സാധാരണ റേഷൻ കടയിലെ പച്ചരിയാണ്. ആ പച്ചരി നമ്മൾ ആദ്യം ഒന്ന് നല്ലപോലെ ഒന്ന് വാഷ് ചെയ്യുക. വാഷ് ചെയ്ത് വെച്ച് അതൊന്ന് കളയുക. കളഞ്ഞേച്ച് പിന്നെ വെള്ളം ഒഴിച്ചിട്ട് ഒരു 3-4-5 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക്, ഞാനിപ്പോൾ എന്ന് വെച്ചാൽ അപ്പം ഉണ്ടാക്കാൻ വേണ്ടി അരി വെള്ളത്തിട്ടിട്ടുണ്ടായിരുന്നു, അങ്ങനെ എടുത്ത കേട്ടോ. അല്ലാതെ ഇതിന് വേണ്ടി മാത്രമായിട്ടിട്ടെടുത്തതല്ല. അങ്ങനെ ഇപ്പം നമ്മൾ ദോശയ്ക്ക് അരയ്ക്കാനൊക്കെ വെക്കുന്ന അരിയുടെ ഇത് കഴുകി വെച്ചെടുത്ത് അതിനകത്ത് വെള്ളം ഒഴിച്ചിട്ടാൽ മതി. അല്ലാതെ അതിന് വേണ്ടി മാത്രമായിട്ട് പ്രത്യേകിച്ച് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ നമുക്ക് വേണ്ടത് അലോവേര ജെല്ലാണ്. പിന്നെ നമുക്ക് വേണ്ടത് വൈറ്റമിൻ ഇ ആണ്. ഈ 3 സംഭവങ്ങൾ മാത്രം മതി. കണ്ടല്ലോ, വേണ്ട ഇതാണ് സംഭവം. ഈ 3 സംഭവങ്ങൾ മാത്രം മതി നമ്മുടെ മുഖത്തിന് ഒരു ചെറിയ, ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, നമുക്ക് ആവശ്യമുള്ളത് ഉണ്ടാക്കുക. എന്നിട്ട് ഉപയോഗിച്ച് നോക്കുക. ഉപയോഗിച്ച് നോക്കി റിസൾട്ട് കിട്ടി കഴിഞ്ഞിട്ട് പിന്നെ അതിൽ കൂടുതൽ വേണ്ട. ഞാനെന്ന് വെച്ചാൽ ഇച്ചിരി ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് എടുത്ത് ഒത്തിരി ദിവസത്തേക്ക് എടുത്ത് വെക്കുന്നില്ല, കുറച്ച് ദിവസത്തേക്കുള്ളത് വെച്ച് ഉണ്ടാക്കി പിന്നെ അത് കഴിയുമ്പം ബാക്കി അങ്ങനെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരൊക്കെ ഒരു ഇച്ചിരി ഒന്ന് ഉണ്ടാക്കി നോക്കുക. നോക്കി നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് ഒരു മാസമെങ്കിലും നമ്മളിത് പുരട്ടിയാലേ നമുക്കതിൻ്റെ റിസൾട്ട് നല്ലതായിട്ട് അറിയാൻ പറ്റത്തുള്ളൂ. പ്രത്യേകിച്ച് മെനക്കേടൊന്നുമില്ലല്ലോ. വൈകിട്ട് ഒരു ഇച്ചിരി ഒന്ന് മുഖത്ത് തേച്ച് കിടന്നാൽ മതി. നമ്മൾ സാധാരണ ഈ ക്രീമൊക്കെ പുരട്ടി കിടക്കുന്ന പോലെ തന്നെ കിടന്നാൽ മതി. വൈകുന്നേരം മുഖം നല്ലപോലെ വാഷ് ചെയ്തതിന് ശേഷം വേണം ചെയ്യാനായിട്ട്. അപ്പം നമ്മുടെ ഇതുണ്ടല്ലോ, ഈ പച്ചരിയുടെ വെള്ളം, അത് മുഖം ഗ്ലോ ആകാനായിട്ട് ഏറ്റവും നല്ല സാധനമാണ് കേട്ടോ. ഇതുകൊണ്ട് ചുമ്മാ മുഖം കഴുകിയാലും മതി, മുഖത്തിന് നല്ല കളറും മുഖം നല്ല തിളക്കവും കിട്ടുന്ന സംഭവമാണ് പച്ചരിയുടെ വെള്ളം. കാര്യം അത് മുഖം നമ്മൾ ചുമ്മാ അരി കഴുകിയ വെള്ളം, ഞാൻ പറഞ്ഞില്ലേ, ആദ്യം ഒന്ന് അരി കഴുകി കളഞ്ഞതിന് ശേഷം വേണം ഇതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് ഒരു 3-5 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും നമ്മൾ കഴുകി ആ അരി വെള്ളം ഇങ്ങനെ എടുത്താൽ മതി കേട്ടോ. ഏറ്റവും നല്ല സാധനമാണ് മുഖം. ഇത് ചുമ്മാ കഴുകാനാണെങ്കിലും നല്ല ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ച് നമ്മൾ മുഖം ദിവസവും കഴുകുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാവേ. ഇപ്പം ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഞാൻ 1 2 സ്പൂണ്, എൻ്റെ ഒരു 2.5 സ്പൂണ് കുറച്ച് എടുക്കുന്നുള്ളേ, 2.5 സ്പൂണ് അരി കഴുകിയ വെള്ളവും. ഈ സ്പൂൺ ഇതിനകത്ത് കയറത്തില്ല കേട്ടോ, അതുകൊണ്ട് ഞാനിതിൻ്റെ ഈ സൈഡ് കൊണ്ടാണ് എടുക്കുന്നത്. ഇതിപ്പം 1 സ്പൂൺ അലോവേര ജെല്ലും ഉണ്ട്. പിന്നെ അതിലേക്ക് വേണ്ട വൈറ്റമിൻ ഇയുടെ ക്യാപ്സൂള്, ഇത് തുമ്പൊരു ശകലം പിന്നുണ്ട് കുത്തിയാൽ മതി. ഇതിനൊക്കെ നല്ലതായിട്ട് കത്രിക കൊണ്ട് ശകലം ഒന്ന് പൊട്ടിക്കാമെങ്കിൽ നല്ല ഇതായിട്ട് ഇങ്ങനെ പോകുന്നുള്ളൂ. വേണ്ടേ, ഇത് മുഴുവനും എടുക്കണേ, ഒരു ക്യാപ്സൂൾ എടുത്താൽ മതി. അതിനെടുത്തേച്ച് ഇത് നല്ലപോലെ മിക്സ് ചെയ്യണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യട്ടെ.
അപ്പം ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുവാണേ. നല്ലപോലെ ഇതുണ്ട്, ഇത് നല്ലപോലെ ഇതായിക്കോളുന്നുണ്ടോ, നല്ല തിക്കായിട്ട് കിട്ടും. ഒത്തിരി തിക്കല്ല, ചെറിയൊരു ലിക്വിഡ് പോലെ, എന്നാൽ ഇച്ചിരി തിക്കായിട്ടും കൂടെ ആയിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക കേട്ടോ. കാര്യം മറക്കരുതേ, നിങ്ങൾ വീഡിയോസ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ പോവുകയും ചെയ്യരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം കാര്യമില്ല, അതിൻ്റെ ഇപ്പുറത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതൊന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് അതിലൊന്ന് ഓൾ എന്നുള്ള ബട്ടണിൽ ഞെക്കുക. അന്നേരം ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പം ഞാൻ ഇടയ്ക്ക് ഇതിലേക്ക് ശ്രദ്ധ തിരിച്ചു കേട്ടോ, അതുകൊണ്ട് ആ പറച്ചിലൊരു ലാഗടിച്ചത്. ഇത് കണ്ടോ, എല്ലാം നല്ലപോലെ മിക്സ് ചെയ്തേ കണ്ടോ. ഇതുണ്ട്, കുറച്ചേ ഉള്ളൂ, നമുക്ക് ആവശ്യത്തിന് നമ്മൾ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം എനിക്ക് കറ്റാർവാഴ ജെല്ല് ഒരുപാടില്ല, അതുകൊണ്ടാണ് ഞാൻ കുറച്ചെടുത്തത്. അപ്പോൾ ഇനി ഇത് നമുക്കിനി മുഖത്ത് തേക്കേണ്ട എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇതുപോലൊരു ഫില്ലർ എടുക്കുക. എന്നിട്ട് ഇതുണ്ടോ, പില്ലറിലേക്ക് എടുക്കുക. അപ്പോൾ നമുക്ക് മുഖത്ത് തേക്കാൻ എളുപ്പമുണ്ട്. അതുപോലെ തന്നെ ഞാൻ മുഖം നല്ലപോലെ വാഷ് ചെയ്തതാണ് കേട്ടോ. വാഷ് ചെയ്തിട്ടാണ് ഇത് തേക്കുന്നത്. കാണാൻ പറ്റുന്നുണ്ടോ? ഞാനിപ്പോൾ ഇത് ഒരാഴ്ചയുള്ളൂ തേക്കാൻ തുടങ്ങിയിട്ട്. ഇത് ഒരു മാസമെങ്കിലും തേച്ചാലേ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഒന്നോ രണ്ടോ ദിവസം തേച്ചേച്ച് അയ്യോ റിസൾട്ട് അറിയുന്നില്ലേ എന്ന് പറയരുത് കേട്ടോ. ഇത് ഡെയിലി യൂസ് ചെയ്യാം നമുക്ക്, അല്ലാതെ ഒരു ദിവസത്തേക്ക് മാത്രമായിട്ടല്ല കേട്ടോ. ദിവസം നമുക്ക് നൈറ്റിൽ യൂസ് ചെയ്യുക, എന്നിട്ട് രാവിലെ കഴുകി കളഞ്ഞാൽ മതി. ഇത് നല്ലപോലെ അങ്ങ് തേച്ച് പിടിപ്പിച്ചാൽ മതി കേട്ടോ. കഴുകി കളയൊന്നും വേണ്ട. ഇതങ്ങനെ ഒത്തിരി നേരം നമ്മുടെ മുഖത്ത് ഇത് അങ്ങ് ഇതായിക്കോളും, ഉണങ്ങി അങ്ങ് ഇതായിക്കോളും. അല്ലാതെ അതിങ്ങനെ ലിക്വിഡായിട്ട് ഒലിച്ച് മുഖത്തൂടെ വരിക ഒന്നും ചെയ്യത്തില്ല കേട്ടോ. അപ്പം ഈ സിറം ഒന്നുണ്ടാക്കി നോക്കുക, നല്ല അടിപൊളി റിസൾട്ടായിരിക്കും കിട്ടുന്നത്. നമ്മുടെ മുഖത്തിനൊക്കെ നല്ല ഗ്ലോ കിട്ടും. അത് ഞാൻ പറഞ്ഞില്ലേ, ഈ കഞ്ഞി ഈ അരി കഴുകിയ വെള്ളം ഏറ്റവും നല്ല സംഭവമാണ് കേട്ടോ. നമ്മളിതൊക്കെ ചുമ്മാ കഴുകി കളയത്തേ ഉള്ളൂ. ഇതൊക്കെ കൊറിയൻകാരുടെ ഫേവറേറ്റ് സാധനങ്ങളൊക്കെയാണ്. നമുക്കൊക്കെ ഇതൊക്കെ കാടിവെള്ളത്തിൽ ഒഴിക്കുന്ന സംഭവമാണ്. അവരുടെയൊക്കെ ഫേവറേറ്റ് സാധനങ്ങളാണ് ഇതൊക്കെ. ഇത് ഈ അരി കഴുകിയ വെള്ളത്തിൻ്റെ ഇത് കറക്റ്റാണ് കേട്ടോ. റിസൾട്ട് നല്ല റിസൾട്ടാണ്. ദിവസം നമ്മൾ അതുകൊണ്ട് മുഖം കഴുകിയാൽ നല്ല റിസൾട്ട് കിട്ടും. കാര്യം ഞാൻ അച്ചുവിൻ്റെ മുഖത്ത് അത് പരീക്ഷിച്ച് ശരിക്കും റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. പക്ഷേ അത് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ഉപയോഗിക്കണം കേട്ടോ. കുറച്ച് ദിവസം ഉപയോഗിച്ച് പിന്നെ നിർത്തരുത്. അച്ചു ഒരു മാസം ഫുള്ള് ഉപയോഗിച്ച് ഭയങ്കര റിസൾട്ടായിരുന്നു. എനിക്ക് തന്നെ അത്ഭുതം തോന്നിയായിരുന്നു, അത്രയ്ക്ക് നല്ലതായിരുന്നു. അവൾ പിന്നെ മെനക്കെട്ടും ചെയ്തോളും ഞാൻ പറയുമ്പോഴത്തേക്ക്. എനിക്ക് മടിയായിരുന്നു സത്യം. എന്നാലും ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഇടയ്ക്ക് കുറേ നാളായി മുഖത്തൊക്കെ വരുന്നത്. അപ്പം ഞാനിത് ഇങ്ങനെയൊരു സംഭവം കണ്ടുപിടിച്ചതെന്ന് വെച്ചാൽ, ഇതിപ്പോൾ നമ്മൾ രാത്രി കിടക്കാറാകുമ്പോഴത്തേക്ക് നമ്മുടെ മുഖത്തോട്ടങ്ങ് തേച്ചാൽ മതിയല്ലോ. അന്നേരം പിന്നെ വലിയ പണിയില്ല, ഒന്നുമില്ല. നമുക്ക് നമ്മുടെ മുഖത്ത് ഇതെല്ലാം തേച്ച് ഒന്നാമത് എന്നാണെന്നറിയാമോ, എന്തെങ്കിലും മുഖത്ത് തേച്ചുകൊണ്ട് അങ്ങോട്ട് ഇരിക്കുമ്പോഴായിരിക്കും ആരെങ്കിലും ഇങ്ങോട്ടൊന്ന് വരുന്നത്. അന്നേരം നമ്മളത് കൊണ്ടുപോയി കഴുകിക്കളയും. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമുക്കത് പ്രയോജനപ്പെടത്തില്ല. വൈകിട്ടാണേലും അതെ, എന്നേലും ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ആരെങ്കിലും വരുന്നത്, അല്ലെങ്കിൽ ചേട്ടനും ചേട്ടൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും വരുന്നത്, അന്നേരത്തേക്ക് പിന്നെ നമുക്ക് തേച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മളുണ്ടല്ലോ എപ്പോഴാണ് നമുക്കിതൊന്ന് സമയം കിട്ടുന്നതിനനുസരിച്ച്, അത് രാവിലെയൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കും. അടുക്കളയിലെ ജോലിയും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും, അതെല്ലാം ഒന്ന് കഴിയട്ടെ എന്ന് ഓർക്കും. അത് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ എന്തെങ്കിലും തിരക്കാകും. പിന്നെ അന്നത്തെ ഒരു ദിവസം അങ്ങനെ അങ്ങ് പോകും. അന്നേരം ചിന്തിക്കും ഇനി നാളെ ആട്ടെ എന്ന് ചിന്തിക്കും. എന്നെപ്പോലെ ആയിരിക്കും മിക്കവരും. നാളെ നാളെ നീളെ നീളെയാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും. നമ്മൾ ഒരു കാര്യം നമ്മൾ നാളത്തേക്ക് വെച്ചാൽ ഒന്നും നടക്കുകയില്ല, അത് നീണ്ടു നീണ്ടു പോകത്തേ ഉള്ളൂ. അതേസമയം നമ്മൾ വേണമെന്ന് തീരുമാനിച്ച് നമ്മൾ ചെയ്യാൻ തുടങ്ങിയാൽ നമുക്കത് നടന്നു പോവുകയും ചെയ്യും. അപ്പം ഞാൻ എനിക്ക് ഈ സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാര്യം വലിയ പരിപാടി എന്നിട്ട് നമ്മുടെ മുഖത്ത് തേച്ചാൽ ഇപ്പോൾ വീട്ടിലാരും വന്നാൽ പോലും അറിയത്തില്ല. നമ്മൾ മുഖത്ത് വരുമ്പോൾ എന്തെങ്കിലും ഒരു ജെല്ലോ വല്ലതും തേച്ചേക്കുന്നതെന്ന് തോന്നത്തുള്ളൂ, ചെറിയൊരു ഇതുപോലെ. അത് ഉണങ്ങിക്കഴിഞ്ഞാൽ അതും അറിയത്തില്ല. അപ്പം അങ്ങനെ ഒരു ഇതല്ല, നമുക്ക് കഴുകി കളയുകയും വേണ്ട, നല്ലൊരിതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഉപയോഗിച്ച് നോക്കിയിട്ട് റിസൾട്ട് പറയുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്നൊക്കെ പറയുന്നത് ഇതൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.